ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഖത്തറിലെ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കുന്നു എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. കത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം നടന്നത്. ബോംബർ ജെറ്റുകൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ടത് ഹമാസ് നേതാക്കളെ മാത്രമായിരുന്നു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. പക്ഷെ ഒരു ബോംബിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസ് നേതാക്കളെ മാത്രം ബോംബ് പോയിട്ട് പൊട്ടിത്തെറിപ്പിക്കത്തൊന്നുമില്ലല്ലോ. ഹമാസിലെ ഉന്നത നേതാക്കൾ താമസിക്കുന്ന സ്ഥലം കൃത്യമായി അറിഞ്ഞു തന്നെയായിരുന്നു. ഇന്നത്തെ പരിപാടി പൂർണ്ണമായും സ്വതന്ത്രമായിട്ടൊരു ഇസ്രായേലി നടപടിയായിരുന്നു എന്നും അവരുടെ തലയായിരുന്നു ലക്ഷ്യമിട്ടതെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ ഏതാണ്ട് അവരുടെ തല ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി എടുക്കും എന്ന് പറഞ്ഞ് വിലയിട്ട് കഴിഞ്ഞു. ഇസ്രായേൽ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി തവണയാണ് സ്ഫോടന ശബ്ദം കേട്ടത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദോഹയിൽ നടന്ന ആക്രമണം കാണിക്കുന്നത് ഭീകരർക്ക് ലോകത്തെവിടെയും പ്രതിരോധ ശേഷി ഇല്ല എന്നും ഇനി അവരെ സംരക്ഷിക്കുന്നവർക്ക് കൂടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഭീഷണിയാണ് ഉണ്ടാകുന്നതെന്നും ഇസ്രായേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പറഞ്ഞു. ആക്രമണത്തെ ശരിയായിട്ടുള്ള തീരുമാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദോഹയിൽ നിരവധി തവണ സ്ഫോടനം കേട്ടു എന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ 35 പേർ സ്പോട്ടിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് ഇസ്രായേൽ ആക്രമണം എന്ന് ഖത്തർ സ്ഥിരീകരിച്ചു. ഹമാസ് നേതാക്കളെ ഞങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞ ഖത്തറിന് തന്നെ ഇത് പറയേണ്ടി വന്നത് ഇസ്രായേലിന്റെ മിടുക്കാണ്. അതായത് ഒക്ടോബർ 7-ലെ ക്രൂരമായിട്ടുള്ള കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളായ ആളുകളെ ഖത്തർ സംരക്ഷിച്ചു. അതുകൊണ്ടാണ് ആ തലകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്ന് IDF പറഞ്ഞു. ആക്രമണങ്ങൾക്ക് മുമ്പ് സാധാരണക്കാർക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു എന്ന് IDF പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ജനവാസ മേഖലയിലല്ല ആക്രമണം നടത്തിയതെന്നും ഹമാസ് നേതാക്കൾ ഒളിച്ചിരുന്ന സ്ഥലത്താണ് ആക്രമണം നടത്തിയതെന്നുമാണ് ഇസ്രായേലിന്റെ വിശദീകരണം. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഖത്തർ ഭരണകൂടം രംഗത്ത് വന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണിത് എന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് doctor Majid bin Mohammed Al Ansari പറഞ്ഞു. ഖത്തറിലെ ജനതയുടെ സുരക്ഷയ്ക്ക് ഗൗരവകരമായിട്ടുള്ള ഭീഷണി ഉയർത്തുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സംഭവത്തിൽ ഖത്തർ അടിയന്തിരമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും ശക്തമാക്കിയിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
ഇത്തരം ക്രിമിനൽ കടന്നാക്രമണങ്ങൾ ഒരു രൂപത്തിലും ഖത്തർ അംഗീകരിക്കില്ലെന്നും ഇതിന്റെ പരിണിത ഫലം ഇസ്രായേലിന് ഭീകരമായിരിക്കുമെന്നും ഖത്തർ പറഞ്ഞു. ഇസ്രായേലിന്റെ ഭീരുത്വത്തിന് തെളിവായിട്ടാണ് ഈ ഖത്തർ ആക്രമണത്തെ ഖത്തർ കാണുന്നത്. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെ വെല്ലുവിളിച്ച ഇസ്രായേലിന് ഉടനെ തന്നെ തിരിച്ചടി കിട്ടുമെന്നാണ് അവർ പറയുന്നത്. വീണ്ടും വിചാരമില്ലാത്ത ഇസ്രായേലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളോട് സഹിഷ്ണുതയോടുകൂടി അത്തരം പ്രവർത്തനങ്ങളെ കാണാൻ ഖത്തറിന് പറ്റില്ല എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വിമർശിച്ചു. ഖത്തറും ഇറാനും ഇറാഖും ജോർദാനും സിറിയയും എന്നു വേണ്ട, സൗദി അറേബ്യയും UAEയും അടക്കമുള്ള രാജ്യങ്ങൾ, ലെബനൻ, യമൻ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഇസ്രായേലിലെ ജൂതന്മാരെ ഇല്ലാതാക്കാനും ഇസ്രായേൽ എന്ന ഒരു രാജ്യം തന്നെ ഭൂമുഖത്ത് പാടില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്ത് ഇസ്രായേലിനെതിരെ ഒരുമിച്ച് നിന്നുകൊണ്ട് ആക്രമണം അഴിച്ചുവിടാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഇസ്രായേലിന്റെ പോരാട്ട വീര്യത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഖത്തർ സംരക്ഷിച്ച ഹമാസ് നേതാക്കളുടെ തലകൾ ഒന്നൊന്നായി തെറിച്ചു വീഴുന്നത്. കേരളത്തിന്റെ ഒരു ജില്ലയുടെ അത്ര പോലും വലിപ്പമില്ലാത്ത ഒരു രാജ്യം ഏതാണ്ട് 51ഓളം ഇസ്ലാമിക രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്തി ഭയപ്പാടിലാക്കുന്നു. മാത്രമല്ല, പ്രതിരോധത്തിന് വേണ്ടി ഒറ്റയ്ക്ക് നിന്ന് പൊരുതുകയും ചെയ്യുന്നു. എത്ര ഭീകരവാദ രാജ്യങ്ങളോടാണ് ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ജയിച്ചു കൊണ്ടിരിക്കുന്നത്. 5 വർഷമായി ഇസ്രായേൽ മണ്ണിൽ ജീവിക്കുന്നത് കൊണ്ട് തല ഉയർത്തി പറയാൻ സാധിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നിട്ട് പറയുന്നു, ഇത് മാനവികതയുടെ കയ്യൊപ്പ് പതിഞ്ഞ മണ്ണാണെന്ന്. മറ്റുള്ള രാജ്യക്കാർക്ക് ഇവർ നൽകുന്ന ബഹുമാനം, സ്നേഹം, പരിഗണന, അംഗീകാരം ഇതൊക്കെ പ്രശംസനീയമാണ് എന്ന്. മാനുഷികമായിട്ടുള്ള മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഇസ്രായേൽ ജനത എന്താണ് ചെയ്യുന്നത് എന്ന് ലോകരാജ്യങ്ങൾ കണ്ടു പഠിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇസ്രായേലികളല്ല, ഇസ്രായേലിൽ ജീവിക്കുന്ന മറ്റു രാജ്യങ്ങളിലുള്ള പൗരന്മാർ. അന്തിമ വിജയം ഇസ്രായേലിന് മാത്രമായിരിക്കണമെന്ന് പറയുന്നത് എതിർഭാഗത്ത് നിൽക്കുന്നത് മതഭീകരവാദികളായതുകൊണ്ടാണ്. എവിടെയായിരുന്നാലും ശരി, ജൂതന്മാർ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ട സമരങ്ങളിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഭീകരവാദത്തെ അനുകൂലിക്കുന്ന ആളുകൾ, തീവ്രവാദത്തെ മനസ്സുകൊണ്ട് താലോലിക്കുന്ന ആളുകൾ എപ്പോഴും ഗാസയുടെ വേദനയും ഗാസയുടെ കണ്ണുനീരും ഗാസയിലെ സ്ത്രീകളെയും കുട്ടികളെയും അവിടെ വേദനിക്കുന്ന ആളുകളെ മാത്രമേ കാണുന്നുള്ളൂ. ലോകത്ത് ഈ ഭീകരവാദികളാൽ വേദനിക്കപ്പെടുന്ന, അനാഥരാക്കപ്പെടുന്ന, അഗതികളാക്കപ്പെടുന്ന, നിരാലംബരാക്കപ്പെടുന്ന, ഭൂരഹിതരാക്കപ്പെടുന്ന, രാജ്യത്ത് നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് ആളുകളെ കാണാൻ അവർക്ക് പറ്റുന്നില്ല. ഇസ്രയേൽ പറയുന്നു, അവസാനത്തെ ഹമാസ് നേതാവിന്റെയും തല തെറിച്ചിട്ടല്ലാതെ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ തുടങ്ങി വെച്ച യുദ്ധം അവസാനിക്കില്ല. ഹമാസ് നേതാക്കൾ ലോകത്തിന്റെ ഏതു കോണിലുണ്ടോ അവിടെ ഞങ്ങൾ എത്തിയിരിക്കും. പറഞ്ഞത് അന്വർത്ഥമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ നെതന്യാഹു. തുടച്ചു നീക്കപ്പെടുന്നത് ഒരു വിഭാഗം ആളുകളെയാണ്. മലപ്പുറത്തെ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്ത ഖാലിദ് മിഷേലിന്റെ അടക്കം തല തെറിപ്പിച്ച ഇസ്രായേലിന്റെ ഈ നടപടിയെ അംഗീകരിക്കാതെ പറ്റില്ല.
ഏറ്റവും സമ്പന്നമായ ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലൊന്നായ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് ഇസ്രായേൽ ഹമാസ് നിർമൂല യുദ്ധത്തിന്റെ കൊട്ടിക്കലാശങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഗാസയെ ഏറ്റെടുക്കാനുള്ള യുദ്ധം തുടരുന്നതിനിടയിൽ ഹമാസ് തീവ്രവാദികളിൽ ശേഷിക്കുന്നവരെയെല്ലാം അവരുടെ ഒളിസങ്കേതങ്ങളായ തുരങ്കങ്ങളിൽ പെരിച്ചാഴികളെ പോലെ ഒളിച്ചിരിക്കുന്നവരെ വരെ പുകച്ച് പുറത്തു ചാടിച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഖത്തറിന്റെ ഭരണസിരാ കേന്ദ്രമായ ദോഹയിലെ കൃത്യമായ ചില കേന്ദ്രങ്ങളിൽ സ്കെച്ചിട്ട് നടത്തിയ സ്ഫോടനങ്ങൾ അവിടെ സുഖിച്ചു കഴിയുന്ന ഹമാസിന്റെ ശേഷിക്കുന്ന നേതാക്കന്മാരെ തീർക്കാൻ ലാക്കാക്കി മാത്രമായിരുന്നു. പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ദോഹയിലെ ഹമാസ് ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപം 10ഓളം സ്ഫോടനങ്ങളാണ് ഇസ്രായേൽ നടപ്പിലാക്കിയത്. ഇസ്രായേലി എയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലുമായിട്ടുള്ള വെടിനിർത്തലിനും ബന്ദിമോചന ചർച്ചകൾക്കും മുമ്പിൽ നിന്ന ഹമാസിന്റെ ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യയും ഹമാസിന്റെ മുതിർന്ന നേതാക്കന്മാരിൽ അവശേഷിച്ച തീവ്രവാദിയും കേരളത്തിലെ ഹമാസന്മാരുടെ ഉറ്റ ചങ്ങാതിയും ജമാഅത്തെ ഇസ്ലാമി ചെറുപ്പക്കാർ ഓൺലൈനിലൂടെ എഴുന്നള്ളിച്ച് മലപ്പുറത്ത് കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ച ഖാലിദ് മാഷലും സഹർ ജബാരി, മുഹമ്മദ് ഇസ്മായിൽ ദർവീഷ്, നിസാർ അവദള്ള എന്നീ നേതാക്കന്മാരുമടക്കം 6ഓളം പേർ കൊല്ലപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
അതെ,
അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുകയും അമേരിക്കയുടെ വ്യോമതാവളങ്ങൾ പോലും സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ഖത്തറിലേക്ക് ഇസ്രായേൽ കാടടച്ച് വെടിവെക്കുകയായിരുന്നില്ല. നേരെ മറിച്ച് 2023 ഒക്ടോബർ 7-ന് തങ്ങളുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി ആയിരക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയ ടെററിസ്റ്റ് ഗൂഢാലോചനയ്ക്ക് ചുക്കാൻ പിടിച്ച ഹമാസ് തീവ്രവാദികളുടെ നേതാക്കന്മാരിൽ മിക്കവരും കുടുംബമായി മതിച്ചു വാഴുന്നത് ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണെന്ന കാര്യം അറിയാവുന്ന ഇസ്രായേൽ അവർ കുടിപ്പാർത്ത സ്ഥലങ്ങൾ കൃത്യമായി സ്കെച്ച് ചെയ്ത് അങ്ങോട്ട് മാത്രമാണ് തീമഴ പെയ്ച്ചത്. പാലസ്തീനിലെ ചെറുപ്പക്കാരെ തെരഞ്ഞുപിടിച്ച് അവരുടെ തലയിലേക്ക് മത തീവ്രവാദം കുത്തിവെച്ച് അവരെ റാഡിക്കലൈസ് ചെയ്ത് അവരുടെ കയ്യിൽ തോക്കും ബോംബും വെച്ചു കൊടുത്ത് പാലസ്തീന്റെ സ്വാതന്ത്ര്യ സമരമാണെന്ന് പറഞ്ഞ് ആ വിട്ടികളെ ഇസ്രായേലിന്റെ എരികേറ്റി വിട്ടിട്ട് ജീവൻ പണയപ്പെടുത്താൻ താല്പര്യമില്ലാത്ത പേടിത്തൊണ്ടന്മാരായ ഈ നേതാക്കന്മാർ ദോഹയിലെ ശീതീകരിക്കപ്പെട്ട മുറിയിൽ സുഖിച്ച് വാഴുകയായിരുന്നു. ഇറാനിൽ കിടത്തി ഇസ്രായേൽ ചാമ്പലാക്കിയ ഇസ്മായിൽ ഹനിയെ ഗാസയിലിരുത്തി കൊന്നുതള്ളിയ യഹിയ സിൻവാറും അടക്കമുള്ള ഹമാസി നേതാക്കന്മാരെല്ലാം ദോഹയിൽ കുടിപ്പാർക്കുകയായിരുന്നു. പാലസ്തീനിലെ പമ്പൻ
ഈ ഹമാസ് നേതാക്കൾ എല്ലാവരും ഏതാണ്ട് ഹൂറികളെ പ്രാപിച്ചു കഴിഞ്ഞു. ഇവർ മീറ്റിംഗ് കൂടുകയായിരുന്നു. ഇവര് വിചാരിച്ചു ഇറാൻ അകത്തുപോയി താമസിച്ചാൽ തങ്ങൾക്ക് സുരക്ഷയുണ്ടാകും. അതെ, ഹമാസിന്റെ ഉന്നതനായിട്ടുള്ള നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ തുരങ്കത്തിനകത്ത് പോയി സുഖസുന്ദരമായിട്ട് പോയി ജീവിച്ചു. പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ചിട്ട് ചിതറിത്തെറിച്ചു. അങ്ങോട്ട് കയറി തിരിച്ച് പെറുക്കിയെടുത്തിറക്കി. ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ മുൻ പ്രസിഡന്റ്, അയാൾ വിചാരിച്ചു താൻ ഹെലികോപ്റ്ററിൽ സുരക്ഷിതനാണെന്ന്. പേജറിൽ ഒരു മെസ്സേജ് വന്ന് നോട്ടിഫിക്കേഷൻ എടുക്കാൻ നോക്കിയതാ, കാക്കായും ചിതറിത്തെറിച്ചു. നിങ്ങൾ എന്താണോ ലോകത്തിന് വിതച്ചു നൽകുന്നത് അത് തന്നെയേ നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ പറ്റൂ. ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ടിനെ നരേന്ദ്രമോദി സർക്കാർ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കേരളത്തിൽ ഇന്ന് ഹർത്താൽ അരങ്ങേറുമായിരുന്നു എന്ന് മാത്രമല്ല, ഈ തല തെറിച്ചു പോയ ഖാലിദ് മിഷേലിനും ടീമിനുമൊക്കെ കേരളത്തിൽ കോഴിക്കോട് കടപ്പുറത്തൊരു മയ്യത്ത് നമസ്കാരവും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. നന്ദി.